ഡൽഹിക്ക് പിന്നാലെ ബോംബെ ഹൈക്കോടതിക്ക് ബോംബ് ഭീഷണി. കോടതി പരിസരം ഒഴിപ്പിച്ചു. മെയിൽ വഴിയാണ് ഭീഷണി വന്നത്. ഡൽഹി ഹൈക്കോടതിയിൽ പോലീസും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്നും അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. ശ്രീനാഥ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദില്ലിക്ക് പിന്നാലെ മുംബൈയിലും ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ഇങ്ങനെ ഒരു ഭീഷണി സന്ദേശം ഇമെയിൽ ഇമെയിൽ വഴി പോലീസിന് കിട്ടുന്നത്. പിന്നാലെ തന്നെ പോലീസ് ആ, കോടതിയിൽ ഈ വിവരം അറിയിക്കുന്നു. ജഡ്ജിമാർ ഈ കേസ് നടപടികളൊക്കെ തന്നെ അവസാനിപ്പിച്ച് അവരുടെ കസേരകളിൽ നിന്ന് എഴുന്നേറ്റു. ആദ്യഘട്ടത്തിൽ എന്താണ് നടക്കുന്നതെന്നതിൽ അഭിഭാഷകർക്കടക്കം ആശയ വ്യക്തത ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇതൊരു ബോംബ് ഭീഷണിയാണ്. അതേ തുടർന്ന് കോടതി നടപടികൾ അവസാനിപ്പിക്കാനും കോടതിയിൽ നിന്ന് എല്ലാവരെയും ഒഴിപ്പിക്കാനുള്ള നിർദ്ദേശം ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടി എന്ന വിവരം വന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ കോടതി നടപടികളൊക്കെ പൂർണ്ണമായി അവസാനിച്ചു. അവിടെ നിന്നുള്ള ജീവനക്കാരെ എല്ലാം തന്നെ, ജഡ്ജിമാരടക്കമുള്ളവരെയൊക്കെ തന്നെ പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം വിശദമായൊരു പരിശോധന അവിടെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. കൂടുതൽ പോലീസിനെ അവിടേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷേ ഏതാണ്ട് ഒരു മണിക്കൂറിലധികം നീണ്ട പരിശോധനയ്ക്ക് ശേഷവും എന്തെങ്കിലും സംശയകരമായ ഒന്നും അവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒരു വ്യാജ സന്ദേശം എന്ന നിലയിലാണ് അതിനെ ഇപ്പോൾ പോലീസ് കാണുന്നത്. ആരാണ് സന്ദേശം അയച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. നേരത്തെ ഗണേശ ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് ആഘോഷങ്ങൾക്കിടെ മുംബൈയിൽ സ്ഫോടനം നടക്കാൻ പോകുന്നു എന്നൊരു സന്ദേശം, ഒരു ഫോൺ സന്ദേശം കഴിഞ്ഞ ദിവസങ്ങളിൽ വരികയും അത് വലിയ ആശങ്കയുണ്ടാക്കുകയും ചെയ്തതാണ്. പിന്നീട് ആ വടക്കേ ഇന്ത്യയിൽ നിന്നാണ് ആ സന്ദേശം അയച്ചയാളെ കണ്ടെത്തുകയും അതിന് പിന്നിൽ മറ്റൊന്നുമില്ല എന്ന് സ്ഥിരീകരിച്ചതോടെയാണ് ആശ്വാസം വന്നത്.
ശരി.
ഏതായാലും ഇപ്പോഴത്തേതും ഒരു വ്യാജ സന്ദേശം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.